നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. മനുഷ്യ ശരീരത്തിൽ പല ഗ്രന്ഥികളുണ്ട്. സ്ത്രീയിലും പുരുഷനിലും ഇത് വ്യത്യസ്തമാണ്. പുരുഷന്മാരിൽ കണ്ടുവരുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയും അതിൻ്റെ പ്രവർത്തനവും ഈ ഗ്രന്ഥിയെ ബാധിക്കുന്ന അർബുദത്തെയും കുറിച്ചാണ് ഇന്ന് Dr Live ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ റേഡിയേഷൻ ഓങ്കോളജിസ്റ്റായ ഡോക്ടർ വിഷ്ണു നമ്പ്യാർ. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
Thank you.
Doctor, എന്താണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി അഥവാ അതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് വിശദീകരിക്കാം?
പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ പുരുഷന്മാരിൽ മാത്രം കണ്ടുവരുന്ന ഒരു ഗ്രന്ഥിയാണ്. അത് മൂത്രസഞ്ചിയുടെയും രക്തത്തിൻ്റെയും ഇടയിൽ കാണുന്നൊരു ഗ്രന്ഥിയാണ്. രക്തം എന്ന് പറഞ്ഞാൽ നമ്മളുടെ കുടൽ വന്നിട്ട് മലദ്വാരത്തിൽ ചേരുന്ന ഭാഗം, അതാണ് രക്തം. മൂത്രസഞ്ചിയുടെയും രക്തത്തിൻ്റെയും ഇടയിൽ കണ്ടുവരുന്ന ഗ്രന്ഥിയാണ്. അതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നോർമൽ സെക്ഷൽ ഇൻ്റർകോഴ്സ് സമയത്ത് നമ്മളുടെ ആണുങ്ങളുടെ സ്പേം ക്യാരി ചെയ്യുന്ന ഫ്ലൂയിഡിനെ പ്രൊഡ്യൂസ് ചെയ്യുക എന്നാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പ്രവർത്തനം.
ഓക്കെ, എന്തൊക്കെയാണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയെ ബാധിക്കുന്ന അസുഖങ്ങൾ?
പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയെ ബാധിക്കുന്ന അസുഖങ്ങൾ ഇൻഫെക്ഷൻ മുതൽക്ക് ക്യാൻസർ വരെ പലതുമായിട്ടുണ്ട്.
ഇതിനുള്ള കാരണങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കാമോ? ഇങ്ങനെ അസുഖങ്ങൾ ഉണ്ടാവാനുള്ള കാരണം?
ആ ഇൻഫെക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരുന്ന പോലെ പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവാം.
ആ
പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്ന് പറയുന്നത് യൂഷ്വലി ഒരു പ്രായമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അസുഖമാണ്. സാധാരണ ഒരു അമ്പത് വയസ്സിൽ കൂടുതലുള്ള ആൾക്കാർക്കാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടാവുന്നത്. അത് പ്രായം കൂടുന്തോറും അത് വരുന്ന റിസ്ക്കും കൂടും.
ഓക്കെ
ക്യാൻസറിൻ്റെ ഒരു ഇൻഫെക്ഷൻ്റെയും ക്യാൻസറിൻ്റെ ഇടയിൽ വരുന്നതാണ് B P H, benign prostate hypertrophy എന്ന് പറയുന്ന അസുഖം. അതും ഒരു പ്രായമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു അസുഖമാണ്. ഇപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ സിംറ്റംസ് ഉള്ള ഒരാൾക്ക് തൊണ്ണൂറ് ശതമാനം അതൊരു ബിനൈൻ അസുഖമാവാനാണ് സാധ്യത. പത്ത് ശതമാനം ആൾക്കാർക്ക് മാത്രമേ അതൊരു ക്യാൻസർ ആയിട്ടുള്ള അസുഖം ഉണ്ടാവുള്ളൂ.
ഓക്കെ
അഗൈൻ ഇതെല്ലാം ഓൾഡ് ഏജ് റിലേറ്റഡ് അസുഖമാണ്.
ഓക്കെ ഒരു കോളുണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ,
ആ
ആ ഡോക്ടറോട്
ഡോക്ടർ ലൈ ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
നമസ്കാരം, ശ്രീനിവാസനാണ്, മലപ്പുറം.
ഡോക്ടറോട് ചോദിച്ചോളൂ,
പറയൂ
സാർ സാർ
പറയൂ.
പറഞ്ഞോ.
സാർ എനിക്ക് പി എസ് എ എട്ട് എട്ടുണ്ട്. ഇപ്പം മൂത്രം കുറച്ച് പോകാൻ കുറച്ച് വിഷമമൊക്കെ ഉണ്ട്.
ഓക്കെ.
ആ അപ്പോൾ ഇതിലിടയ്ക്ക് നോക്കുമ്പോൾ എട്ട് ഉണ്ടായിരുന്നു.
ആ പ്രായം എത്രയാണ് നിങ്ങളുടെ?
അത് അൻപത്തി എട്ട്.
അൻപത്തിയെട്ട്. പി എസ് എ നോക്കാൻ കാരണം എന്തായിരുന്നു?
പി എസ് എ നോക്കാൻ ഇത് മൂത്രമൊഴിക്കാൻ കുറച്ച്, പിന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഉണ്ട് ഒരു പത്ത് വർഷമായിട്ട്.
ഓക്കെ,
അപ്പോൾ അപ്പോൾ പിന്നെ ഇടയ്ക്ക് നോക്കലുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നോക്കുമ്പോൾ എട്ടുണ്ട്. അതോ
ശരി.
അപ്പോൾ മൂത്രം പോകാൻ കുറച്ച് വിഷമമുണ്ട്. സാവധാനത്തിൽ സാവധാനത്തിലേ പോവുള്ളൂ.
ആ അപ്പോൾ ആ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു തൊണ്ണൂറ് ശതമാനവും ഇത് ക്യാൻസർ ആവണം എന്നില്ല. സാധാരണ ഒരു B B P H benign ആയിട്ടുള്ള പ്രോസ്റ്റേറ്റിൻ്റെ വീക്കം മാത്രമാവാനാണ് സാധ്യത കൂടുതൽ. പിന്നെ നമ്മളൊരു ഇങ്ങനത്തെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പേ അതിൻ്റെ പരിശോധനകൾ വേണം.
ആ
പി എസ് എ വാല്യൂവിൻ്റെ കൂടെ നിങ്ങൾ കാണിക്കുന്ന ഡോക്ടർ ക്ലിനിക്കലായിട്ട് പരിശോധിക്കണം.
ആ ആ
എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ടെസ്റ്റുകൾ പറയും.
ആ ആ ആയി
ആ രീതിയിൽ തന്നെ പോകണം. നമുക്കൊരു ഒരു ബ്ലഡിൻ്റെ ഒരു വാല്യൂ വെച്ച് മാത്രം ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല.
ആയിക്കോട്ടെ. ആ.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. നമുക്ക് മറ്റൊരു കോളും കൂടി ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ ടീച്ചറാണ്. എൻ്റെ പേര് സിനിമോളാണ്.
ചോദിച്ചോളൂ.
എനിക്ക് അറിയേണ്ട വിഷയം എന്ന് പറയുന്നത്, എൻ്റെ എനിക്ക് യൂട്രസ് സംബന്ധമായിട്ട് കുഞ്ഞുങ്ങളില്ല. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടന്നിട്ടുണ്ട്, അതിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ചൊറിച്ചിലും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെന്തൊക്കെയാണ് പ്രതിവിധി, എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഡോക്ടറെ ഇങ്ങനെ ഇടയ്ക്ക് കാണിച്ചു. അപ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്തു, യൂറിൻ ഇൻഫെക്ഷൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഞാൻ സ്വയം ടെസ്റ്റ് ടെസ്റ്റിന് കൊടുക്കുമ്പോൾ ഇപ്പോൾ അങ്ങനെ പഴുപ്പോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ചൊറി അണുബാധ ഇങ്ങനെ ചൊറിച്ചിലുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതെന്താണെന്ന് അറിയാനായിട്ടാണ്.
ചോദ്യം ഫെർട്ടിലിറ്റിയുടെ ആണോ അതോ ഇൻഫെക്ഷൻ എന്തുകൊണ്ട് വരുന്നു എന്നാണോ?
ഇല്ല, ഇൻഫെക്ഷൻ ഇൻഫെക്ഷനായിട്ട് ബന്ധപ്പെട്ടതാണ്,
ഓക്കെ,
യൂറിനറി ഇൻഫെക്ഷനായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അത് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ അണുബാധയായിട്ടുണ്ടാകാറുണ്ടോ എന്താണ് എന്നറിയാനാണ് സാർ.
പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ പുരുഷന്മാരിൽ മാത്രം കാണുന്ന ഗ്രന്ഥിയാണ്.
ആ അതെയോ, അത് ശരി.
അപ്പം നിങ്ങൾക്കത് അതിന് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല.
ആ
പിന്നെ ഇൻഫെക്ഷൻസ് വരുന്നത് പല കാരണം കൊണ്ടാവാം. നമ്മൾ ഒരു ഹൈജീൻ ഇഷ്യൂസ് ആവാം.
ആ മനസ്സിലായി. അതെ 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 അതെ.
പിന്നെ നിങ്ങൾക്ക് വേറെ അസുഖങ്ങൾ, ഇപ്പോൾ ഡയബറ്റിക് എന്തെങ്കിലും ആവണമെങ്കിൽ ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത കൂടാം.
ആ എൻ്റെ എൻഡോമെട്രിയോസിസിൻ്റെ പ്രശ്നമുണ്ട്.
എൻഡോമെട്രിയോസിസ്, ഓക്കെ.
ആ അതെ
അല്ല, ഇതെല്ലാം പല പ്രശ്നങ്ങളാണ്. ഇതെല്ലാം നമ്മൾ കൂട്ടിച്ചേർത്തിട്ട് ഒറ്റ ഇഷ്യൂ ആയിട്ട് കാണേണ്ടതില്ല. എൻഡോമെട്രിയോസിസ് വേറൊരു ഇഷ്യൂ ആണ്, അതും ഇൻഫെക്ഷനും തമ്മിൽ ബന്ധം ഉണ്ടാവണം എന്നില്ല.
അതെ. ആ ആ അതെയോ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെൻറ്റിനെ കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ആ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെൻറ്റ് സാധാരണ പ്രായം കൂടുന്തോറും ആൾക്കാർക്ക് സാധാരണഗതിയിൽ ഉണ്ടാവണതാണ്. ഇപ്പം നമ്മളൊരു തൊണ്ണൂറ് വയസ്സായ ആളുടെ സാധാരണ നോർമൽ ലൈഫായിട്ട് മരിച്ച ഒരാളെ നമ്മൾ ഓട്ടോപ്സി ചെയ്താൽ ചിലപ്പോൾ അയാൾക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ കണ്ടു എന്ന് വരാം. പ്രായസംബന്ധമായിട്ട് അത് നോർമലായിട്ട് ഉണ്ടാവുന്നതാണ്. പ്രായം കൂടുന്തോറും നമ്മളുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം വരും. ഞാൻ പറഞ്ഞില്ലേ, അതൊരു പത്ത് ശതമാനം മാത്രമേ അത് ക്യാൻസർ ഉണ്ടാവുള്ളൂ, ബാക്കി പത്തും ബിനൈനായിട്ടുള്ളതായിരിക്കാം. അപ്പോൾ നമ്മളുടെ മൂത്രത്തിൻ്റെ ട്യൂബ് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോണത്. അപ്പോൾ പ്രോസ്റ്റേറ്റിന് വീക്കം വരുമ്പോൾ അത് അതിനെ പ്രസ് ചെയ്യും. അത് സിംറ്റമായിട്ട് കാണുക മൂത്രസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്.
ഫോർ എക്സാമ്പിൾ മൂത്രമൊഴിക്കാൻ തുടങ്ങാനൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ യൂറിൻ്റെ ഫ്ലോയിനൊരു ബുദ്ധിമുട്ടുണ്ടാവുക, മൂത്രക്കടച്ചിലുണ്ടാവുക, ഇതൊക്കെയാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കങ്ങളുടെ ലക്ഷണങ്ങൾ. അപ്പം അതിൻ്റെ ചികിത്സ എന്ന് പറയണത് വേറെ രീതിയിൽ മരുന്ന് മാത്രമായിട്ട് ചികിത്സിക്കാൻ പറ്റുന്നതാണ്.
കോളുണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ
ആരാ സംസാരിക്കുന്നത്?
ആ മാഡം, ഞാൻ ദേവരാജ്, യു എ ഇന്ന് വിളിക്കുകയാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഓക്കെ സാർ. സാറേ, എനിക്ക് ഇരുപ അമ്പത്തി മൂന്ന് വയസ്സായി.
ആ
ആ ഞാൻ ഇപ്പോൾ ഒരു വർഷത്തോളമായി യൂറിൻ പാസ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് എരിച്ചിലും പിന്നെ ഒരു നീറ്റലും ഒക്കെ ഉണ്ട്. ഞാൻ ധാരാളം വെള്ളം കുടിക്കുന്നുണ്ട്. എന്നിട്ടും ചില സമയത്ത് യൂറിൻ ഇടയ്ക്കിടയ്ക്ക് പോകണം പോകണം എന്നുണ്ട്. അത് തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ പോവുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അത് ഇത് സംബന്ധമായ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? അതോ എന്തെങ്കിലും ചെക്കപ്പ്, എന്ത് ചെക്കപ്പ് ചെയ്യണം സാറേ ഒന്ന്?
നിങ്ങൾ അമ്പത് വയസ്സിന് മുകളിലായ സ്ഥിതിക്ക് നമുക്ക് ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. P S A value check ചെയ്യാം.
ആ സാറേ, ആ ഓക്കെ
പിന്നെ അതിനും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ടൊരു പരിശോധന നടത്തണം. അപ്പം നമ്മൾ ബ്ലഡ് ടെസ്റ്റ് മാത്രമല്ല.
ഓക്കെ, അത് നമ്മൾ എന്ത് ടെസ്റ്റാണ്?
ആ പറയൂ,
ഓക്കെ സാറേ, ഏത് ഡോക്ടറെ കണ്ടത് നമ്മൾ? യൂറോ?
ജനറൽ സർജനോ യൂറോളജിസ്റ്റോ.
അതെ, ഓക്കെ
എന്നിട്ട് ആ പരിശോധനയ്ക്ക് ശേഷം കൂടുതൽ എന്തെങ്കിലും ടെസ്റ്റുകൾ വേണോ വേണ്ടയോ എന്നൊക്കെ അപ്പോഴേ ഒരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ സാറേ. ആ.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ആ നമസ്കാരം ഡോക്ടർ, ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ്, രാജു എന്നാണ് പേര്.
പറയൂ
ചോദിച്ചോളൂ.
ഞാൻ ഈ പ്രോസ്റ്റേറ്റിന്റെ പ്രശ്നം കൊണ്ട് ഞാൻ കുറച്ചായി മൂത്രം പോകാനുള്ള തടസ്സം കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിന്റെ രണ്ട് മൂന്ന് ഡോക്ടർമാരെ വേറെ വേറെ കാണിച്ചിരുന്നു.
പറയൂ.
ഇത് അതിനൊക്കെ ഓപ്പറേഷൻ തന്നെ വേണോ ഡോക്ടർ?
നിങ്ങൾക്ക് ബിനൈൻ പ്രോസ്റ്റേറ്റ് ഹൈപ്പർട്രോഫി ആണെന്ന് ഞാൻ വിചാരിക്കണോ?
ആ, അതിനെപ്പറ്റി എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. മൊത്തത്തിൽ ഈ പ്രോസ്റ്റേറ്റായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഡോക്ടറെ കാണിച്ചിരുന്നു.
ആ
അപ്പോൾ കാണിച്ച സമയത്താണ് ഡോക്ടർ പറയുന്നത്, ഇത് ചില ഡോക്ടർമാർ മെഡിസിൻ തന്നിരുന്നു, ചില ഡോക്ടർമാർ അതിനെ പറ്റിയിട്ട് ഒരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ്. മെയിനായിട്ട് മൂത്രം പോകാൻ തടസ്സമാണ് ഡോക്ടർ അതിന്.
നിങ്ങളൊരു യൂറോളജിസ്റ്റിനെ കാണിക്കൂ. ഇപ്പോൾ എനിക്ക് ഫോണിൽ കൂടെ ഇത്രേ പറയാൻ പറ്റുള്ളൂ. നമ്മളുടെ പി എസ് എ വാല്യൂ നോക്കാം, ക്ലിനിക്കലായിട്ട് പരിശോധിച്ച് നോക്കണം.
ആ
നമുക്ക് സംശയം എന്തെങ്കിലും ഉണ്ടോ?
ആ ആ ആ അത്
സംശയം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു അൾട്രാസൗണ്ട് അല്ലെങ്കിൽ ബയോപ്സിക്ക് ഡോക്ടർ പറയും.
ആ ആ ബയോപ്പിന്ന് കൈ നോക്കിയിരുന്നു ഡോക്ടർ.
അപ്പോൾ നിങ്ങളൊരു യൂറോളജിസ്റ്റിനെ കാണിച്ചിട്ട്, നമ്മൾ ഡോക്ടർമാരെ മാറി മാറി കാണിച്ചിട്ട് ഭേദമില്ല എന്ന് പറയുന്നതിന് അർത്ഥമില്ല. നമ്മൾ ഒരേ ഡോക്ടറെ കാണിച്ചാലേ അദ്ദേഹത്തിന് ഫോളോ അപ്പ് കിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് സിംറ്റംസ് കുറഞ്ഞില്ലെങ്കിൽ രണ്ടാമത് അദ്ദേഹത്തെ തന്നെ കണ്ടാൽ മാത്രമേ എന്തുകൊണ്ട് കുറഞ്ഞില്ല എന്ന് അടുത്ത ടെസ്റ്റ് വേണമെന്ന് നോക്കാൻ പറ്റുള്ളൂ.
ആ അങ്ങനെ ഒരേ ഡോക്ടറെ കാണിച്ച് അതിന്റെ ഇത് കാണാം അല്ലേ?
അതെ, അങ്ങനെ തന്നെ പോകണം.
ഓക്കെ, ശരി.
നമ്മളെപ്പോഴും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മാത്രമേ അടുത്ത ഇൻവെസ്റ്റിഗേഷൻ പറയുള്ളൂ.
ഓക്കെ, വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ, നമസ്കാരം. ആ, കണ്ണൂരിൽ നിന്നാണ് വിളിക്കുന്നത് മാഡം, ബാലകൃഷ്ണൻ.
ആരാ സംസാരിക്കുന്നത്? ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഡോക്ടറെ, ഹലോ.
ആ പറയൂ.
പിന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥീൻ്റെ വീക്കമുണ്ട്, ഫസ്റ്റ് ഗ്രേഡാണ്.
ഓക്കെ.
അത് പിന്നെ ഒരു മാസം മരുന്ന് കഴിക്കാൻ വേണ്ടി പറഞ്ഞു. ഒരു മാസം കൃത്യമായിട്ട് മരുന്ന് കഴിച്ചിരുന്നു.
ആ
ഇപ്പം പിന്നെ രാത്രി ആദ്യം ഒന്നും രാത്രി രണ്ട് മൂന്ന് പ്രാവശ്യം മൂത്രമൊഴിക്കുന്നുണ്ട്. ഇപ്പം അങ്ങനെ ഒന്നും കാണുന്നില്ല.
ഓക്കെ.
അതിനി കഴിക്കണമെന്നുള്ളത് സ്ഥിരമായിട്ട് കഴിക്കേണ്ടി വരുമോ?
നിങ്ങളുടെ പ്രായം എത്രയാണ്?
അമ്പത്തഞ്ച്.
അമ്പത്തഞ്ച്. നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറെ ഒന്നുകൂടി കാണണം. എന്നിട്ട് ആദ്യത്തെ ആദ്യത്തെ സിംറ്റംസും ഇപ്പോഴത്തെ സിംറ്റംസും തമ്മിൽ എത്ര വ്യത്യാസമുണ്ടെന്ന് അറിയണം.
ആ ഞാൻ കാണിച്ചിരുന്നു. ആ സ്കാൻ ചെയ്യേണ്ടി വരുമോ രണ്ടാമത്?
അതെല്ലാം ഒരു പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ആ മറ്റേ രണ്ടാമത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന മറ്റേ ഇതിൻ്റെ എന്നാ?
ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, പിന്നെ പരിശോധിച്ചിട്ട് പ്രോസ്റ്റേറ്റ് വീക്കത്തിൽ വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കുക.
ആ ആ
അതെല്ലാം ഒരു പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അടുത്തത് പറയാൻ പറ്റുള്ളൂ, സ്കാൻ വേണോ വേണ്ടയോ എന്നൊക്കെ.
ആ ആ
നിങ്ങൾക്ക് സിംറ്റംസ് കുറവുള്ള സ്ഥിതിക്ക് അത് ഇമ്പ്രൂവ് ചെയ്യേണ്ടതാണ്.
ആ ആ ഇപ്പം കാരണം ഇപ്പം പിന്നെ ഒന്നും കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല.
ആ പക്ഷെ മരുന്ന് സാധാരണ കുറച്ച് നാൾ കഴിക്കേണ്ടി വരും.
പിന്നെ ക്യാൻസറിന് ആ അതെയോ, ക്യാൻസറിന് ടെസ്റ്റ് ചെയ്തിന്, അതിലും കംപ്ലൈൻറ്റ് ഇല്ലയെന്നാണ് പറഞ്ഞത്.
ഓക്കെ, നല്ല കാര്യം.
ആ ഓക്കെ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്.
ആ
ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഞാൻ ആർ സി സിയിലെ ഒരു പേഷ്യൻ്റാണ്.
ആ
പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് ഹോർമോൺ തറ ഹോർമോൺ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കുക.
Okay
Eleven point two five three five two five എന്നുള്ള ഗ്രേഡിലുള്ളത് മൂന്ന് മാസത്തിലൊരിക്കൽ.
ഓക്കെ
അപ്പോൾ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഇഞ്ചക്ഷൻ ചെയ്തപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത് ഒരു റേഡിയേഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
ഓക്കെ
റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് അതിനെക്കുറിച്ച് പല അഭിപ്രായം പലരും പറയുന്നു. ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ യൂറിൻ അത് കഴിഞ്ഞു അന്നേരം യൂറിൻ പോകാ യൂറിൻ കൂടെ കൂടെ പൊക്കോണ്ടിരിക്കും. ചിലർക്ക്, എല്ലാവർക്കും എന്ന് പറയുന്നില്ല, ഭൂരിപക്ഷം ആളുകൾക്ക്. എനിക്ക് എൺപത്തിരണ്ട് വയസ്സായി, എയ്റ്റി ടു കഴിഞ്ഞു.
ഓക്കെ.
പ്രായം കൂടിയവർക്ക് അതിന് സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ ബാഗൊക്കെ ഇടേണ്ടി വരും. അപ്പം ബാഗിൽ ഇൻഫെക്ഷൻ ഉണ്ടാകാം. അതുകൊണ്ട് റേഡിയേഷൻ ഒന്നുകൂടൊക്കെ ആലോചിച്ചിട്ട് ചെയ്താൽ മതി എന്നൊരു അഭിപ്രായം എന്നോട് ഒന്ന് രണ്ട് റിലേറ്റീവ്സ് എനിക്ക് ഡോക്ടർമാരുണ്ട്.
ഓക്കെ.
വൈഫിൻ്റെ അവർ അവർ ഈ ബന്ധത്തിലുള്ള ആളുകളല്ല, ഡോക്ടർമാരെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അവരും പലരോടൊക്കെ ചോദിച്ചപ്പോൾ സാധ്യത കുറവല്ല, ചിലപ്പോൾ സാധ്യത ഉണ്ടാകാം പ്രായം കൂടിയതുകൊണ്ട്. അപ്പോൾ ഒന്നുകൂടെ ആലോചിച്ച് അത് ചെയ്യാവുന്നൊരു അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ഈ ഈ മാസം പത്തൊമ്പതാം തീയതി റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ ആർ സി സി നമ്പർ തന്നിട്ടുണ്ട്. ഡേറ്റ് പതിമൂന്നാം തീയതി സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്തതിന് ശേഷം പത്തൊമ്പതാം തീയതി നമുക്ക് റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യണം. അത് പത്ത് മുപ്പത് മുപ്പത് റേഡിയേഷനായിട്ട് വേണ്ടി വരുമായിരിക്കും. ഒരു മാസം എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഓക്കെ.
അത് അപ്പോൾ അവിടെ റേഡിയേഷൻ ചെയ്യുന്ന ടെക്നീഷ്യനോട് സാറേ ഇത് പ്രോസ്റ്റേറ്റിന് മുപ്പത്തിരണ്ടും മുപ്പത്തി ആറും വരെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാറിനോട് പിന്നെ മുപ്പത്തിരണ്ട് എങ്ങനെയാ പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. ഞാൻ അവിടെ തന്നെ
ചോദ്യം ഒന്ന് ചുരുക്കി ചോദിക്കോ?
എന്തോ ആ അപ്പം ഞാൻ റേഡിയേഷൻ ചെയ്ത ഈ പറയുന്ന വിധത്തിൽ ഈ പറയുന്ന പ്രോബ്ലം ഉണ്ടാകുമോ എന്നൊരു ഭയമുണ്ട് എനിക്ക്.
ചോദ്യം ഒന്ന് ചുരുക്കി.
അത് എങ്ങനെ സാറിൻ്റെ അഭിപ്രായം എന്നറിഞ്ഞാൽ കൊള്ളാം.
ഓക്കെ, ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഓൺകോളജിസ്റ്റായിട്ട് സംസാരിച്ചാൽ നിങ്ങളുടെ അസുഖത്തിൻ്റെ സ്റ്റേജും അതെല്ലാം കോറിലേറ്റ് ചെയ്തിട്ട് അദ്ദേഹം അദ്ദേഹം പറഞ്ഞു തരും.
ആ ആ
ട്രീറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ട് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവാമെന്ന് അദ്ദേഹത്തിനായിരിക്കും കുറച്ചും കൂടി വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ പറ്റുക നിങ്ങളോട്.
അത് ശരി.
പൊതുവേ റേഡിയേഷൻ സേഫ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ആണ്.
ആ
ഒരു ചെറിയ ശതമാനം ആൾക്കാർക്ക് നിങ്ങൾ പറഞ്ഞ പോലെ കുറച്ച് മൂത്രസംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം.
ആ
അത് പൊതുവേ കാണുന്നത് ട്രീറ്റ്മെൻറ്റ് തുടക്കത്തിൽ ചെറുതായിട്ടൊന്ന് കൂടും, പിന്നെ സാധാരണ അത് കുറയുന്നതാണ്.
ആ അത് ശരി.
ചെറിയ ശതമാനം ആൾക്കാർക്ക് ഉണ്ടാവാം ബുദ്ധിമുട്ട്, പക്ഷേ അത് ചികിത്സ നിഷേധിക്കേണ്ട രീതിയിലുള്ള ഒരു തരം ബുദ്ധിമുട്ടുകളൊന്നും നമ്മൾ സാധാരണ കാണാറില്ല.
ആ ആ അദ്ദേഹം വാക്ക് പറഞ്ഞു, എബോ എയ്റ്റി ഞങ്ങളുടെ കമ്പൽ കമ്പൽ ചെയ്യാറില്ല, ഞങ്ങളുടെ കാര്യങ്ങൾ പറയും, ഡിസൈഡ് ചെയ്യേണ്ടത് നിങ്ങളാണ് എന്നൊരു വാക്കെന്നോട് പറഞ്ഞു.
പക്ഷെ നിങ്ങൾ ഓക്കെ,
എബോ എയ്റ്റി ഉള്ള ആളുകൾക്ക് ഞങ്ങൾ വിവരങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, തീരുമാനം എടുക്കുക നിങ്ങൾ തന്നെയാണ്.
അതെ
അപ്പം അതുകൂടെ പറഞ്ഞപ്പോൾ ഒരു സംശയം, എബോ എയ്റ്റി കഴിഞ്ഞവർക്ക് അത് കമ്പൽസറി ഞങ്ങളത് ഫോഴ്സ് ചെയ്യാറില്ല എന്നൊരു വാക്ക് പറഞ്ഞു.
അതെ അത് ട്രീറ്റ്മെൻറ്റിന് തീരുമാനം എടുക്കണം. നമ്മൾ അത് രോഗിയുടെ ആരോഗ്യനില നോക്കിയിട്ട് അസുഖത്തിൻ്റെ സ്റ്റേജ്, അതിൻ്റെ വ്യാപ്തി, പല കാര്യങ്ങളും നോക്കിയിട്ടാണ്.
ആ ആ ആ.
അപ്പോൾ നിങ്ങളുടെ ഓൺകോളജിസ്റ്റ് നിങ്ങളോട് അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ജോയിൻ്റ് ആയിട്ടൊരു തീരുമാനം എടുക്കുക എന്നാണ് ചികിത്സയുടെ ഒരു രീതി.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ അർബുദത്തിനുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
പ്രോ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് പ്രത്യേകിച്ച് അതിന് മാത്രമായിട്ട് ലക്ഷണങ്ങളൊന്നുമില്ല.
ഉം.
ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം കൊണ്ടുണ്ടാവുന്ന ലക്ഷണങ്ങളാണ്.
ആ.
പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഉള്ളിൽ കൂടെയാണ് മൂത്രത്തിൻ്റെ ട്യൂബ് പോ മൂത്രത്തിൻ്റെ ട്യൂബിൻ്റെ ഒരു ഭാഗം പോണത്.
ആ. ഉം.
അപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം വരുമ്പോൾ അതിൻ്റെ മുകളിൽ പ്രഷർ വരും. അപ്പോൾ മൂത്രസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണാം.
ഉം.
മൂത്രമൊഴിക്കാൻ തുടങ്ങാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഫ്ലോവിനൊരു ബുദ്ധിമുട്ട്, മൂത്രക്കടച്ചിൽ, അങ്ങനെ പല രീതിയിലും വരാം.
ആ.
ഇതെല്ലാം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിൻ്റെ ലക്ഷണങ്ങളാണ്.
ഓക്കെ.
പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിൽ ഒരു പത്ത് ശതമാനം അത് പതിനഞ്ച് ശതമാനം പ്രോസ്റ്റേറ്റ് ക്യാൻസർ കൊണ്ടായിരിക്കാം. അപ്പോൾ അത് നമ്മൾ ഫെർദർ നോക്കേണ്ടതാണ്.
അപ്പോൾ ഈ ഏതൊരു അസുഖം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ അർബുദമാണെന്ന് സ്ഥിരീകരിക്കാൻ ചെയ്യുന്ന ടെസ്റ്റുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ സ്കാനുകൾ എന്തൊക്കെയാണ്?
പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിക്കാൻ നമ്മൾ പി എസ് എ വാല്യൂ അല്ല, ഒറ്റ വാല്യൂ, ഒറ്റ ഇത് മാത്രമായിട്ടല്ല സ്ഥിരീകരിക്കാൻ ഒറ്റ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ബയോപ്സിയാണ്.
ആ. ആ.
പ്രോസ്റ്റേറ്റിൽ നിന്ന് നമ്മൾ ടിഷ്യൂ എടുത്ത് നോക്കിയിട്ട് മൈക്രോസ്കോപ്പ് കൂടെ പത്തോളജിയിലത്തെ ഒരു ഡോക്ടർ കണ്ണുകൊണ്ട് കണ്ട് പരിശോധിക്കുക.
ഉം.
ബയോപ്സിയാണ് സ്ഥിരീകരിക്കാനുള്ള ആകെ ഒരു സിംഗിൾ ടെസ്റ്റ്.
ഉം.
പക്ഷെ നമ്മളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ പി എസ് എ വാല്യൂ നോക്കും, ക്ലിനിക്കലി പരിശോധിച്ച് നോക്കും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം എത്രയുണ്ട്, എം ആർ ഐ സ്കാൻ എടുത്ത് നോക്കാം, അത് എത്രത്തോളം എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്.
ആ.
ബയോപ്സി ബയോപ്സിയാണ് ഒരു ഡെഫിനറ്റ് ടെസ്റ്റ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടെന്ന് പറയാൻ.
ഈ അസുഖം തടയാൻ എന്തെങ്കിലും വഴികളുണ്ടോ?
പ്രോസ്റ്റേറ്റ് ക്യാൻസർ തടയാൻ നേരത്തെ പണ്ട് പറഞ്ഞിരുന്നു വൈറ്റമിൻ ഇ, സെലീനിയം അങ്ങനത്തെ കുറച്ച് കഴിച്ചാൽ ഇതിൻ്റെ റിസ്ക് കുറയ്ക്കും. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും ഇല്ല. അങ്ങനെ പ്രത്യേകിച്ച് ഡയറ്ററിയോ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനൊന്നും ഇല്ല ഇത് തടയാനായിട്ട്.
ഈ പി എസ് എ ടെസ്റ്റ് എന്താണ്?
പി എസ് I എന്ന് പറഞ്ഞാൽ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ. അത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു ടെസ്റ്റാണ്. അത് നമ്മൾ ബ്ലഡിൽ ചെയ്യുന്നൊരു ടെസ്റ്റാണ്. അപ്പം അതിൻ്റെ വാല്യൂ പല കാരണങ്ങൾ കൊണ്ട് കൂടാം, ഇൻഫെക്ഷൻ കൊണ്ട് കൂടാം, ബിനൈൻ ആയിട്ടുള്ള വീക്കം കൊണ്ട് കൂടാം, ക്യാൻസറിലും കൂടാം, പല റേഞ്ചിലും കാണും. അപ്പോൾ നമ്മൾ സംശയം തോന്നുന്ന റേഞ്ചിലാണെങ്കിൽ നമ്മൾ കൂടുതൽ ടെസ്റ്റ് വേണമെന്ന് പറയും.
ഓക്കെ. ഈ അസുഖം പുരോഗമിക്കുന്ന അല്ലെങ്കിൽ സ്റ്റേജസ് എങ്ങനെയൊക്കെയാണെന്ന് വിശദീകരിക്കാമോ?
പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് ഏതൊരു ക്യാൻസറിനെ പോലെയും ഒരു സ്റ്റേജിംഗ് എന്ന് പറഞ്ഞാൽ അത് പ്രോസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ മാത്രം കൺഫൈൻ ആയിട്ടുള്ള അസുഖമായിരിക്കാം, പ്രോസ്റ്റേറ്റിൽ നിന്ന് പുറത്ത് വന്ന് അതിൻ്റെ ചുറ്റുപാടുമുള്ള അവയവങ്ങളിലേക്ക് ബാധിക്കുന്ന ഒരു അസുഖമായിരിക്കാം, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റിൽ നിന്ന് പുറത്തേക്ക് വേറെ അവയവങ്ങളിലേക്ക് ബ്ലഡ് വഴി സ്പ്രെഡ് ആയിട്ടുള്ള അസുഖമായിരിക്കാം. അപ്പം അത് നമ്മൾ പല ക്രൈറ്റീരിയ ഉണ്ട് അതിനോരോ റിസ്ക് ഗ്രൂപ്പിംഗ്, സ്റ്റേജിങ്, ചികിത്സ തീരുമാനിക്കാനും അതിൻ്റെ ഒരു ഔട്ട്കം പ്രിഡിക്റ്റ് ചെയ്യാനും.
ഒരു ബ്രേക്ക് എടുത്തിട്ട് വരാം. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. Dr Live തുടരുന്നു. ഡോക്ടർ കോളുണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ വണ്ടിപ്പെരിയാറ്റിൽ നിന്ന് രതീഷാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സാർ, ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തെല്ലാമാണ് സാർ?
പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിൻ്റെ ലക്ഷണങ്ങളാണ്.
ആ
അപ്പോൾ അത് മൂത്രസംബന്ധമായ ബുദ്ധിമുട്ടുകളാണ്.
ആ
മൂത്രം ഒഴിച്ചു തുടങ്ങാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ ഫ്ലോയിൽ ബുദ്ധിമുട്ട്, മൂത്രക്കടച്ചിൽ, ഇതൊക്കെയാണ് സാധാരണ ലക്ഷണങ്ങൾ.
ആ
ഇത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ കൊണ്ടും ആവാം, അല്ലാണ്ട് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഒരു വീക്കം കൊണ്ടും ഉണ്ടാവണതാവാം.
ആ ആ അപ്പോൾ എനിക്ക് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് മൂത്രം പോകുന്നതിൽ ആദ്യം മൂത്രത്തിൽ പഴുപ്പ് പ്രത്യക്ഷപ്പെട്ടായിരുന്നു. അത് കഴിഞ്ഞ് മൂത്രം പോകുന്നതിന് തടസ്സങ്ങൾ ഇപ്പോൾ ഉണ്ട്. അപ്പം medical college, Kottayam medical college വെച്ച് ഈ ഒരു ചെറിയ ശസ്ത്രക്രിയ നടത്തി മൂത്രം പോകുന്നതിന് വേണ്ടി, ശരിക്കും ഫ്ലോ ആയിട്ട് പോകുന്നതിന് വേണ്ടി.
ഓക്കെ ഓക്കെ
അപ്പം വീണ്ടും എന്നിട്ടും അതിന് മാറ്റമൊന്നുമില്ല, വീണ്ടും അതേ രീതിയിൽ തന്നെ തുടരുകയാണ്. തടസ്സമുണ്ട്, അപ്പം അത് വീണ്ടും അതേ രീതിയിൽ അങ്ങനത്തെ സംഭവിക്കുന്നുണ്ട്. അപ്പം അത് ഇത് ഇതിന്റെ പരിശോധന എങ്ങനെയാണ്?
എനിക്കിപ്പോൾ ഇതിൻ്റെ ഒരു കൃത്യമായിട്ട് അഭിപ്രായം പറയാൻ പറ്റില്ല. എന്താ പ്രൊസീജിയർ ചെയ്തിരിക്കണമെന്ന് എനിക്ക് മനസ്സിലായില്ല.
ആ
അത് പ്രോസ്റ്റേറ്റിൻ്റെ സർജറി ആണോ അതോ മൂത്രത്തിൻ്റെ?
അല്ല, മൂത്ര മൂത്രസഞ്ചിയിലും മൂത്രം അവിടെ ഒരു ചെറിയൊരു വെട്ട് കൊടുക്കുമായിരുന്നെന്നാണ് അന്ന് ഡോക്ടർ പറഞ്ഞത്. മൂത്രസഞ്ചിയിൽ നിന്ന് മൂത്രനാളിയിലേക്ക് ഒരു ചെറിയൊരു ഒരു ചെറിയതായിട്ട് ഓപ്പറേറ്റ് ചെയ്ത് വെട്ട് കൊടുക്കുമായിരുന്നു എന്നാണ്.
അങ്ങനെ അങ്ങനത്തെ ഒരു ശസ്ത്രക്രിയ ചെയ്തത്.
ഓക്കെ,
ആ
ഇതിപ്പോൾ പല കാരണം കൊണ്ടും ആവാം, എനിക്കത്ര വ്യക്തമായില്ല.
ആ വ്യക്തമായില്ല.
പല കാരണങ്ങൾ കൊണ്ടും ആവാം. മൂത്രസഞ്ചി മുതൽ മൂത്രത്തിൻ്റെ ട്യൂബ് തൊട്ട് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വരെ പല എന്താണ് സ്ഥലത്തുള്ള അസുഖം കൊണ്ടും ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം.
ആ ഉണ്ടാകാം.
അപ്പോൾ നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറായിട്ട് തന്നെ ഫോളോ അപ്പ് ചെയ്ത് കൂടുതൽ പരിശോധന വേണമെന്ന് തീരുമാനിക്കണം.
തീരുമാനിക്കണം. ശരി.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഇത് ജോൺ ചന്ദ്ര ചെന്ത്രാപ്പിന്നി, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ശരി.
പറയൂ.
ഹലോ, ആ ഞാൻ ജോൺ.
പറഞ്ഞു.
എനിക്ക് രണ്ടായിരത്തി എട്ടില് പ്രോസ്റ്റേറ്റിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നേ, I D.
ആ പറയൂ.
ഇപ്പൊ ഇതിനിടയ്ക്ക് തന്നെ രാത്രിയിൽ കിടക്കുമ്പോൾ യൂറിൻ പോകാതെ ബുദ്ധിമുട്ട് വന്നു.
ഓക്കെ
ആ അപ്പൊ അതിന് ഇപ്പൊ അങ്ങനെ ഞാനൊരു ജെറിഫ്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ക്യാപ്സൂൾ കഴിച്ചിട്ട് അത് മാത്രമേ കഴിക്കണുള്ളൂ.
ഓക്കെ,
ആ അത് ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകണ്ട, അത് തുടർന്നുകൊണ്ട് പോകണോണ്ട് കുഴപ്പമുണ്ട്. ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ രാത്രി ഇത് കഴിച്ചില്ല എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ കിടന്നിട്ടുണ്ടെങ്കിലേ ഈ ബ്ലാഡറിന്റെ ശക്തി എങ്ങനെയാണാവോ രാത്രി യൂറിൻ പാസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. മറ്റുള്ള
ക്ലിയർ അല്ല.
മരുന്ന് കഴിച്ചില്ലെങ്കിൽ യൂറിൻ പാസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
പകലൊന്നും കുഴപ്പമില്ല.
ഓക്കെ,
ആ അങ്ങനെ എന്തുണ്ടായിരുന്നു, ഞങ്ങള് ഈ ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തപ്പോൾ എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞു. ഒടുവിൽ പറഞ്ഞു തനിക്ക് ഉറക്കം വളരെ കുറവാണ്, എനിക്ക് തീരെ ഉറക്കമില്ല. അപ്പൊ ഉറക്കത്തിന്റെ കുറവ് മാത്രമാണെന്ന് പറഞ്ഞിട്ട് ആള് ട്രൈക്കാന്ന് പറഞ്ഞിട്ട് വൺ എം ജി എഴുതി. അത് കഴിച്ചപ്പോ പിന്നെ സുഖമായി.
അപ്പോൾ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല,
ഇപ്പൊ പ്രശ്നം ഈ ജെറിഫ്ലോ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതിന് നമുക്ക് തകരാറുണ്ട്, അതിന് സൈഡ് എഫക്ട്സ് അങ്ങനെ വല്ലതും ഉണ്ടാവുമോ?
കുഴപ്പമില്ല. അത് ആവശ്യത്തിന് കഴിക്കണം,
അതെ, അത് തുടർന്ന് കഴിച്ചോണ്ട് വല്ല തകരാറുണ്ടോ?
തകരാറൊന്നുമില്ല.
ഇല്ലല്ലേ. അത് അതറിയാനേ വിളിച്ചത്. ഇപ്പൊ എനിക്ക് മറ്റേ കുഴപ്പമില്ല. ഇത് കഴിച്ചാ ഈ രാത്രിയില് ഉറക്കമില്ലാണ്ടാവുമ്പോ യൂറിൻ പോകാൻ ബുദ്ധിമുട്ട് വരാം, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പോവാ. അത് ഉറക്കമായാൽ കുഴപ്പമില്ല, പിന്നെ ജെറിഫ്ലോ കഴിച്ചാലും കുഴപ്പമില്ല.
ഓക്കെ,
അപ്പൊ കുഴപ്പമില്ലാണ്ട് അത് കണ്ടിന്യൂ ചെയ്തോട്ടെ.
നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്യൂ.
ആ അതെ, അത് ശരി. അത് ഞാൻ എന്താണ്ടായിരുന്നു അമലയിലെ ഇതിനിടയ്ക്ക് ഞാൻ ചെയ്തപ്പോഴും അപ്പോഴും പ്രോസ്റ്റേറ്റ് എനിക്കില്ല.
ആ
ഈ അപ്പൊ എന്തായിരിക്കും ഉറക്കത്തിൽ ഇങ്ങനെ ഈ ബ്ലാഡർ ശക്തി ഇല്ലാണ്ടാവുക അങ്ങനെ വല്ലതാണോ ഈ യൂറിൻ പോകാൻ ബുദ്ധിമുട്ട് വരുന്നത്?
പല കാരണങ്ങളുകൊണ്ടും ആവാം.
ആ ആ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ അർബുദത്തിനുള്ള ചികിത്സ എങ്ങനെയൊക്കെയാണ് നിശ്ചയിക്കുന്നത്?
പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ക്യാൻസർ നമ്മളത് ആദ്യം സ്റ്റേജ് ചെയ്യണം. പല ക്രൈറ്റീരിയ ഉണ്ട്. ബ്ലഡ് വാല്യൂ, പി എസ് ഐയുടെ ബ്ലഡ് വാല്യൂ, നമ്മൾ എം ആർ ഐയിൽ കാണുന്ന ഇത്, ബയോപ്സിയിൽ കാണുന്ന ടൈപ്പ്, ഇതൊക്കെ വെച്ചിട്ട് നമ്മളതിനൊരു ഗ്രൂപ്പ് ചെയ്യും. എന്നിട്ട് നമ്മൾ ചികിത്സ തീരുമാനിക്കും. അഗൈൻ വേറെ പല കാരണങ്ങളും ഉണ്ട്.
കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പേഷ്യൻറ്റിൻ്റെ ആരോഗ്യം, വേറെ അസുഖങ്ങളുണ്ടോ, ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മളൊരു ചികിത്സ തീരുമാനിക്കുന്നത്.
ഉം. ഉം.
ചികിത്സ എന്ന് പറയുന്നത് റേഡിയേഷൻ മാത്രമാവാം, സർജറി, ഹോർമോൺ തെറാപ്പി, അല്ലെങ്കിൽ ഇതിൻ്റെ ഏതെങ്കിലും രണ്ടെണ്ണോ മൂന്നെണ്ണത്തിൻ്റെയോ കോമ്പിനേഷൻ ആവാം.
ഉം. ഉം.
ഇതെല്ലാം അസുഖത്തിൻ്റെ ഒരു റിസ്ക് ഗ്രൂപ്പിംഗ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
എന്തൊക്കെ സർജറികളാണ് ഇതിന് ചെയ്യുന്നത്?
ക്യൂറേറ്റീവ് സർജറി എന്ന് പറഞ്ഞാൽ റാഡിക്കൽ പ്രോസ്റ്ററ്റക്ടമിയാണ് ഇതിന് ക്യൂറേറ്റീവ് സർജറി.
ഉം.
പാലിയേറ്റീവ് സർജറി ആയിട്ട് ഓർക്കിഡെക്ടമി, ടെസ്റ്റസ് റിമൂവ് ചെയ്യണ ഒരു സർജറി ചെയ്യും.
ഓക്കെ. ഈ ഹോർമോൺ തെറാപ്പിയിലോ?
ഹോർമോൺ തെറാപ്പി എന്ന് പറഞ്ഞാൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ ഇൻഫ്ലുവൻസ് ചെയ്യണത് നമ്മളുടെ മെയിൽ ഹോർമോൺ ടെസ്റ്റോസ്റ്ററോൺ ആണ്.
ഉം.
അപ്പം അതിനെ സപ്രസ് ചെയ്യാനുള്ള ഒരു ചികിത്സയാണ് ഹോർമോൺ തെറാപ്പി.
ഓക്കെ. ഇത് ഓപ്പൺ സർജറികളാണോ ചെയ്യുന്നത് അതോ കീ ഹോൾ സർജറീസ് ആണോ? ലേസർ ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ പല രീതിയിൽ സർജറീസ് ഉണ്ടോ?
സർജറി എന്ന് പറഞ്ഞാൽ റോബോട്ടിക് സർജറി ഉണ്ട്, നോർമൽ സർജറി ഉണ്ട്, സർജൻ ചെയ്യണ സർജറി ഉണ്ട്.
ഉം. അപ്പോൾ ഈ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഇപ്പോൾ ഞാൻ ചെയ്യണത് റേഡിയേഷൻ, ഞാൻ റേഡിയേഷൻ ഓൺകോളജിസ്റ്റാണ്.
ഉം. ഉം.
നമ്മൾ I I G R T, arc therapy എന്നൊക്കെ പറഞ്ഞാൽ നമ്മളുടെ ലിനാക്ക് ഉപയോഗിച്ചിട്ട് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലേക്ക് ഹൈ ഡോസ് റേഡിയേഷൻ കൊടുത്തിട്ട് അതിനെ ചികിത്സിക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്.
ഉം. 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 പിന്നെ ഡോക്ടർ നേരത്തെ സൂചിപ്പിക്കേണ്ടായി മറ്റ് പല അവയവങ്ങളിലേക്ക് ഈ രോഗം സ്പ്രെഡ് ചെയ്യാൻ, ഏതൊക്കെ അവയവങ്ങളിലേക്കാണ് ഈ അർബുദം സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയുള്ളത്?
പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഏറ്റവും കോമൺ, ബാക്കി എല്ലാ ക്യാൻസറെ പോലെ തന്നെ പ്രോസ്റ്റേറ്റ് ക്യാൻസറും വേറെ അവയവങ്ങൾക്ക് സ്പ്രെഡ് ആവാം.
ഉം. ഉം.
കോമൺ ആയിട്ട് സ്പ്രെഡ് ആവുന്നത് എല്ലുകളിലേക്കാണ്, ബോണിലേക്കാണ് കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്നത്.
യാ.
വേറെ അവയവങ്ങളിലേക്ക് സ്പ്രെഡ് ആവാം, പക്ഷേ റെയറാണ്, അത്ര കോമൺ അല്ല.
ഓക്കെ. ഡോക്ടർ, സമയം ഇവിടെ പൂർണ്ണമായി. ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ ക്യാൻസറിനെ കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചതിന് നന്ദി.
Thank you.